Bhranthantepranayam anunconditionallovestory ഭാഗം 80. സമയം രാവിലെ 7 മണി കഴിഞ്ഞിരിക്കുന്നു. മാളു പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. പക്ഷെ രാത്രിയിൽ ഉറക്കമില്ലായ്മ അറിയും പോലെ ആ കണ്ണുകൾ അങ്ങനെ അടഞ്ഞുപോയി. പക്ഷെ പെട്ടെന്ന് അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. റൂമിൽ മൊത്തത്തിൽ വെളിച്ചം പരന്നതുപോലെ. മാളു ചുറ്റും കണ്ണോടിച്ചു. രാത്രിയിൽ എപ്പോഴോ തുറന്നിട്ട ജനാലയുടെ മുകളിലെ പാളിയിൽ നിന്നുമാണ് ആ വെളിച്ചം. എന്റെ ദേവി, നേരം ഒരുപാടായോ? മാളു പിടഞ്ഞുകൊണ്ട് തന്റെ ദേഹത്ത് കയറിക്കിടക്കുന്നവനെ നോക്കി. അവളുടെ മാറിടത്തിൽ മുഖം ചേർത്ത് ഉടലൊന്നാകെ അവളിലേക്ക് വെച്ചാണ് വിനോദിന്റെ ഉറക്കം. അവന്റെ ഭാരം അവളുടെ ദേഹം അറിയുന്നുണ്ടെങ്കിലും അവന്റെ ആ കിടപ്പ് കുറച്ചുനേരം നോക്കിക്കിടന്നവൾ ഒരുപാട് പ്രണയത്തോടെ അവന്റെ നെറ്റിയിൽ ചുണ്ടമർത്തി. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ. അവൾ അവനെ തട്ടി വിളിച്ചു. അവൻ മൂളി. ഒന്ന് മാറുവോ, നേരം വെളുത്തു, ഞാൻ പോട്ടെ. എനിക്ക് ഉറങ്ങണം, അവൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു. ഉറങ്ങിക്കോ, പക്ഷേ എൻ്റെ മേത്തൂന്ന് മാറ്, എന്നാലേ എനിക്ക് എണീറ്റ് പോവാൻ പറ്റൂ. അവള് പറഞ്ഞിട്ടും അവൻ കണ്ണു തുറന്നില്ല. മാളുവിന്റെ മുഖം വീർത്തുപോയി. ഉണ്ണിയേട്ടാ. അവൾ അവന്റെ തോളിൽ പിടിച്ചുലച്ചു. എന്താടി മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ അവളോട് ചോദിച്ചുകൊണ്ടവൻ അവളുടെ മാറിടത്തിൽ മുഖമുരസി. ഉണ്ണിയേട്ടാ. മാളു പിടഞ്ഞു. അവളുടെ ആ ശബ്ദം കേട്ട് അവന് കണ്ണു തുറക്കാതിരിക്കാനായില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടത്തിലാകെ ചുവന്നു പോകുന്നു പെണ്ണ്. ഉഫ്, ഇങ്ങനെ കിടന്ന് ചുവന്ന് എന്നെ കൊണ്ട് രാവിലെ തന്നെ പുഷപ്പ് ചെയ്യിക്കോ നീ? അവൻ വഷളത്തരത്തോടെ ചോദിച്ചു. മാളുവിന്റെ നെഞ്ചിടിപ്പൊന്ന് കുതിച്ചെങ്കിലും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ദേ മതിയാക്കിക്കോട്ടോ, ഇനി എന്നെ വിട്ട് ഞാൻ പോവാ, അവിടെ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. അവൾ അവന്റെ തോളിൽ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ഹലോ, എന്ത് മതിയാക്കാൻ? ദേ പെണ്ണെ, വേണ്ടാത്ത പറഞ്ഞാണ്ടല്ലോ, തുടങ്ങിയിട്ടുള്ളൂ ഞാൻ. അവൻ കണ്ണുരുട്ടി. ചി, ഇനി വാ തുറക്കണ്ട, വഷളത്തരം പറയാൻ വേണ്ടി മാത്രാ ഈ വാ തുറക്കുന്ന ഉണ്ണിയേട്ടൻ. അവന്റെ വാ പൊത്തിപ്പിടിച്ച് അവൾ ചുണ്ടു കൂർത്തു പറഞ്ഞു. അവൻ പെട്ടെന്ന് ആ കയ്യിൽ അമർത്തി ചുംബിച്ചു. മാളു പിടപ്പോടെ കൈ പിൻവലിച്ചു. പറയും, ഇനിയും പറയും, നിന്നോടല്ലേ എനിക്ക് പറയാനും പരീക്ഷണങ്ങൾ നടത്താനും നീ മാത്രമല്ലേ ഉള്ളൂ എൻ്റെ മാളൂട്ടാ. അവൻ അവളുടെ താഴ്ത്തുമ്പിൽ പിടിച്ചു കൊഞ്ചിച്ചു. മാളുവിന് ചിരി വന്നു. പോ ഉണ്ണിയേട്ടാ. അവളാ കൈ ചിരിയോടെ തട്ടിമാറ്റി. ഇപ്പം തന്റെ മാളൂട്ടന്റെ പ്രശ്നം? അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. സമയം ഒരുപാടായെന്ന് തോന്നണു ഉണ്ണിയേട്ടാ, താഴെ അന്വേഷിക്കുന്നുണ്ടാവും. പോണോ? അവള് പറഞ്ഞതിന് അവൻ ചോദിച്ചു. അവൾ മൂളി. പോണെങ്കി വിടാ, പക്ഷേ പോയിട്ട് കുറച്ചു കഴിയുമ്പോ, അതായത് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റൂമിലേക്ക് വരണം. അവൻ അവളുടെ നെറ്റിയിലും മൂക്കിലും കവിളിലുമെല്ലാം ചുംബിച്ചുകൊണ്ടാണ് അത് പറയുന്നത്. എന്തിനാ? അവന്റെ നിശ്വാസത്തിൽ പോലും കുളിർന്നു പോകുന്ന പെണ്ണ്. അതോ എനിക്കെന്റെ മാളൂട്ടനെ സ്നേഹിക്കാനാ. ഇനി നമ്മുടെ റൂമിന്ന്. അവൻ കണ്ണിറുക്കി. അയ്യടാ, ഇപ്പൊ ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ? അവന്റെ വാക്കുകളിൽ മുഖമാകെ തുടുത്തപ്പോഴും കപടമായൊരു ഗൗരവത്തിൽ അവള് ചോദിച്ചു. അതേലോ, ഇനി അതൊക്കെ തന്നെ എന്റെ ചിന്ത. നീ ഇത് പറ, കഴിച്ചു കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരുവോ? അവന്റെ ശബ്ദം ആർദ്രമായി.
അറിയാതെ മൂളിപ്പോയവൾ. എന്റെ മാളൂട്ടാ, നീ എന്റെ മുത്താ. അവൻ ആവേശത്തോടെ അവളുടെ ചുണ്ടുകളെ കടിച്ചെടുത്തു. ആ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടവൻ പെട്ടെന്ന് ആ ചുണ്ടിൽ നിന്ന് അകലുക മാത്രമല്ല, അവളുടെ ഉടലിൽ നിന്ന് പോലും എഴുന്നേറ്റുപോയി. മാളു ഞെട്ടിപ്പോയി. അവൻ എഴുന്നേറ്റ് മാറിയതും ദേഹം ഒന്നാകെ ഒരു തണുപ്പ് അരിച്ചു കയറി. നഗ്നമേനിയിലാകെ ഉണ്ടായിരുന്ന മറ അവൻ മാത്രമായിരുന്നു. വിനോദ് അവളെ നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ സ്വയം ചുണ്ട് കടിച്ചതും അവള് പിടച്ചിലൂടെ പുതപ്പിനായി ചുറ്റും പരതി. പക്ഷെ പുതപ്പ് താഴേക്ക് വീണു പോയിട്ടുണ്ട്. ഉണ്ണിയേട്ടാ. മാളു ചുണ്ടു പിളർത്തി. ഈ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. ഈ മറച്ചുപിടുത്തൊക്കെ ഇന്നലെ കൊണ്ട് തീർന്നു. ഇനി റൂമിലെത്തിയാ തുണി ഇടാൻ പോലും നിനക്ക് നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് വെറുതെ മറച്ചു പിടിച്ച് കഷ്ടപ്പെടണ്ട. അവൻ കണ്ണിറുക്കി. അവൾ അവനെ കണ്ണുമിഴിച്ചു നോക്കി. ഒപ്പം ഒരു കൂസലുമില്ലാതെ തന്റെ മുന്നിൽ നഗ്നമായി നിൽക്കുന്നവനെ കണ്ട് അവൾ അവനിൽ നിന്ന് നോട്ടം വെട്ടിച്ചു. അത് കണ്ട് വിനോദ് ചുണ്ടുകൂട്ടി. ഓ പിന്നെ, അവളൊന്നും കാണാത്ത പോലെ. ഒന്ന് പോടി, എന്നെ പോലെ വേണം നീയും. എനിക്ക് വല്ല നാണമുണ്ടോ? പറഞ്ഞുകൊണ്ടവൻ ചുറ്റും അവന്റെ വസ്ത്രം തിരഞ്ഞു. നിങ്ങൾക്കില്ല, അതുപോലാണോ ഞാൻ? മാളു അടക്കി ചിരിച്ചു. ആ അതെ, അതുപോലെ തന്നെ നീയും. ഈ മടിയൊക്കെ എത്ര നാൾ കാണും? നമുക്ക് നോക്കാലോ. ഇപ്പോ എന്റെ കുഞ്ഞിങ്ങോട്ട് എഴുന്നേൽക്ക്. വിനോദ് അവന്റെ ഷർട്ട് എടുത്ത് കുടഞ്ഞുകൊണ്ട് മാളുവിനെ വിളിച്ചു. അവൾ അപ്പോഴാണ് അവനെ തിരിഞ്ഞു നോക്കുന്നത്. മുന്നിലെ കാഴ്ചയിൽ അടുത്ത നിമിഷം മാളു പൊട്ടിച്ചിരിച്ചുപോയി. ഇതെന്താ ഉണ്ണിയേട്ടാ? അവൾക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. വിനോദിന്റെ ചുണ്ടുകൂർത്തു. നിനക്കെന്തായാലും സാരി ഉടുത്ത് ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. ബ്ലൗസിന്റെ ഹുക്കൊക്കെ ഇന്നലത്തെ ആ ഒരു ഇതില് പൊട്ടിച്ചു പോയിടി ഞാൻ. അപ്പോ നീ എന്റെ ഷർട്ട് ഇട്ടോ. എനിക്കിനി പാൻറ്റൊന്നും വലിച്ചു കയറ്റാൻ വയ്യ. അതുകൊണ്ട് ഇതാ സുഖം. ഇതാവുമ്പോ നല്ല കാറ്റും തട്ടും. വിനോദ് പറഞ്ഞുകൊണ്ട് കളിയാക്കി ചിരിക്കുന്നവളെ നോക്കി ചുണ്ടുകൊട്ടി. പക്ഷെ മാളുവിന്റെ ചിരി നിൽക്കുന്നില്ല. അവളുടെ അണ്ടർസ്കേർട്ടാണ് അവൻ ധരിച്ചിരിക്കുന്നത്. അവനെ നോക്കുന്തോറും മാളു എത്ര തടഞ്ഞു വെച്ചിട്ടും പൊട്ടിച്ചിരിച്ചുപോയി. ചിരി നിർത്തി ഇങ്ങോട്ട് വാടി പട്ടി. വിനോദ് അവളെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ച് അവൾക്ക് അവന്റെ ഷർട്ടിട്ട് കൊടുത്തു. മാളു അവനെ തന്നെ നോക്കി. ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റിന് വേണ്ടി മാത്രം സെറ്റാക്കിയ റൂമാ. അതുകൊണ്ട് ഇവിടെ ഡ്രസ്സൊന്നുമില്ല. അല്ലേലും ഫസ്റ്റ് നൈറ്റിന് ഡ്രസ്സ് വേണ്ടല്ലോ. ചെക്കൻ മുഴുവൻ ചീത്ത സംസാരം. ഒപ്പം അവളുടെ ശരീരത്തിൽ എവിടെയൊക്കെയോ തൊടുകയും ചെയ്യുന്നുണ്ട്. ഉണ്ണിയേട്ടാ അടങ്ങിക്കേ. മാളു ചിണുങ്ങി. ഓക്കെ, തൽക്കാലം അടങ്ങാ. പക്ഷേ ഞാൻ പറഞ്ഞത് മറക്കണ്ട. നമ്മുടെ റൂമിൽ വരണം കുറച്ച് കഴിഞ്ഞിട്ട്. അവൻ ഓർമ്മിപ്പിച്ചു. അവൾ ശരിയെന്ന് തലയാട്ടി. വിനോദ് നിലത്ത് നിന്ന് അവരുടെ ഡ്രസ്സെല്ലാം വാരിക്കൂട്ടിയെടുത്ത് സാരി കൊണ്ട് മാളുവിനെ ആകെയൊന്ന് പൊതിഞ്ഞുകൊണ്ട് ബാക്കി വസ്ത്രങ്ങൾ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. മാളു അവനിത് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് ചിന്തിക്കുമ്പോഴേക്കും വിനോദ് മാളുവിനെ ഇരു കൈയിലുമായി കോരിയെടുത്തിരുന്നു. ഉണ്ണിയേട്ടാ. മാളു പെട്ടെന്നൊന്ന് ഞെട്ടി. ഇങ്ങനെ നീ റൂം വരെ പോവോ? അവൻ പുരികമുയർത്തി. അവളില്ല എന്ന് തലയാട്ടി. ആ എന്നാ അടങ്ങിക്കിടക്ക്. എടി, ഈ റൂം മൊത്തം ആന കരിമ്പും കാട്ടി കയറിയതുപോലെ ആയല്ലോ. അലങ്കോലമായി കിടക്കുന്ന ബെഡും നിലത്താകെ വീണ് കിടക്കുന്ന റോസ് പെറ്റൽസും ബലൂൺസും കണ്ട് അവൻ അമ്പരന്ന് ചോദിച്ചു. അത് തന്നെയല്ലേ അല്ലെങ്കിൽ സംഭവിച്ചേ? മാളു ചിരിയോടെ പറഞ്ഞുകൊണ്ട് പതിയെ അവന്റെ തോളിൽ കടിച്ചു. ആ കടിക്കാതെടി.
അവൻ തോള് വെട്ടിച്ചു. മാളു ചിണുങ്ങി ചിരിച്ചു. ആ, കുറച്ചു കഴിഞ്ഞ് വന്ന് വൃത്തിയാക്ക. നീ ആ ഡോറൊന്ന് തുറന്നേടി. വിനോദ് ഡോറിനടുത്തേക്ക് മാളുവിനൊന്നുയർത്തി. പുറത്താരേലും കാണൂ ഉണ്ണിയേട്ടാ എന്നെ ഈ കോലത്തില്. അയ്യോ, മാളു പേടിയോടെ പറഞ്ഞു. ഏയ്, അവിടെ ആരും ഉണ്ടാവാൻ വഴിയില്ല. ഇനിയിപ്പോ ഉണ്ടായാലും നീ സേഫാ, നിനക്ക് തുണിയുണ്ടല്ലോ. എന്റെ അവസ്ഥ അതാണോ? പോയും പോയും ഭാര്യയുടെ അടിപ്പാവാടയല്ലേ ഉടുത്തേക്കുന്നേ. ഹാ, അവൻ നെടുവീർപ്പിട്ടു. മാളു ചിരിച്ചുപോയി. നിന്ന് ചിരിക്കാതെ ഡോറ് തുറക്കുവേണേ. അവൻ അവളുടെ ഇടുപ്പിൽ കൈമുറുക്കി. മാളു കുറ്റി താഴ്ത്തി ഡോറ് തുറന്ന് ആരെങ്കിലും പുറത്തുണ്ടോ എന്ന് പേടിയോടെ നോക്കി. വിനോദ് അപ്പോഴേക്കും അവളുമായി ടെറസിലേക്ക് കയറിയിരുന്നു. ഉണ്ണിയേട്ടാ, അവൾ ആശങ്കയോടെ വിളിച്ചു. ആരും ഉണ്ടാവില്ല പെണ്ണെ, നീ പേടിക്കല്ലേ. അവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞ് എല്ലായിടവും ഒന്ന് നോക്കിയ ശേഷമാണ് ടെറസിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. പിന്നെ ഒരു പാച്ചിലായിരുന്നു അവരുടെ റൂമിലേക്ക് അവളുമായി. അവനെ അങ്ങനെ ഒരു കോലത്തിൽ ഹരി കണ്ടാൽ പിന്നെ ഈ ആയുഷ്കാലം മൊത്തം ഈയൊരു കാരണം മതി അവന് തന്നെ കളിയാക്കാനെന്ന് വിനോദിന് ഉറപ്പായിരുന്നു. അല്ല, ഭാര്യയുടെ അണ്ടർസ്കേർട്ട് കെട്ടി നിൽക്കുന്ന അവനെ കണ്ട ആർക്കായാലും ചിരി വന്നു പോവും. ഒരുവിധം റൂമിലേക്കെത്തി മാളുവിനെ കൊണ്ട് തന്നെ ഡോർ അടപ്പിച്ച് അവൻ അവളുമായി ബെഡിൽ കയറി കിടന്നു. ഉണ്ണിയേട്ടൻ ഉറങ്ങിക്കോ, ഞാൻ കുളിച്ചിട്ട് താഴേക്ക് പോവാ. അവൾ അവന്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. അവൻ ചുണ്ടു കൂർപ്പിച്ചു. അവള് ചിരിയോടെ അവനെ നോക്കി ബെഡിൽ നിന്നും എഴുന്നേറ്റതും അവൻ ആ ബെഡിൽ കമഴ്ന്നു കിടന്നിരുന്നു. മാളു ക്ലോക്കിലേക്ക് നോക്കി. സമയം 8 ആവാറായിട്ടുണ്ട്. അവളൊരു വെപ്രാളത്തോടെ പെട്ടെന്ന് അലമാരയിൽ നിന്നും അവളുടെ ഒരു ധാവണി വലിച്ചെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ദേഹം ഒന്നാകെ വെള്ളം വീഴുമ്പോൾ ശരീരത്തിൽ എവിടെയോ സുഖമുള്ളൊരു നീറ്റൽ. മാളുവിന്റെ ചുണ്ടിൽ നാണം കലർന്ന് ചിരി വിരിഞ്ഞുപോയി. അവൾ കുളിച്ചു വന്നപ്പോഴേക്കും വിനോദ് വീണ്ടും ഉറക്കം പിടിച്ചിരുന്നു. അവൾ അവനെ ശല്യം ചെയ്യാതെ നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും വെച്ച് നെറുകയിൽ അല്പം സിന്ദൂരം കൂടി ചാർത്തി. ആ സിന്ദൂരത്തിനിന്ന് പൂർണ്ണത വന്നതുപോലെ അവളുടെ മനസ്സിങ്ങനെ ആ ഒരുവനിലേക്ക് തന്നെ ചുരുങ്ങിപ്പോവുന്നു. ചിന്തകൾക്ക് വിരാമമിട്ട് അവള് പെട്ടെന്ന് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. താഴെ ചെന്ന് എല്ലാവരെയും എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഓർത്തപ്പോൾ അവൾക്കാകെ ഒരു വെപ്രാളം തോന്നി. എന്റെ മഹാദേവ, ഹരിയേട്ടനും ചിന്നുവും ഗൗരിയൊന്നും അവിടെ ഉണ്ടാവല്ലേ. അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് താഴേക്കുള്ള പടിയിറങ്ങി. ഹാളിലേക്ക് ഇറങ്ങുന്നതിന് 2 സ്റ്റെപ്പ് മുകളിലെത്തിയപ്പോൾ മാളുവിന്റെ കാലുകൾ പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. എന്റെ ദേവി, അവൾ അറിയാതെ വിളിച്ചുപോയി. ഹാളിൽ പത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ഹരിയെയും അവന്റെ തൊട്ടടുത്തിരുന്ന് സംസാരിക്കുന്ന ഗൗരിയെയും ചിന്നുവിനെയും കണ്ട് മാളുവിനി എന്തു ചെയ്യുമെന്നറിയാതെ നിന്നുപോയി. പെട്ടെന്നുള്ള തോന്നലിൽ വിനോദിനെയും കൂട്ടി താഴേക്ക് വരാമെന്ന ചിന്തയോടെ മാളു മുകളിലേക്ക് തിരികെ നടന്നു. എന്താണ് എന്റെ മാളുവെ, ഇവിടെ ഇന്നലെ തൊട്ട് ഈ കാത്തിരിപ്പ് തുടങ്ങിയതാ ഞാൻ നിന്നെ. അപ്പോ നീ പിന്നെയും മുകളിലേക്ക് പോവാണോ? ഇനിയും അവനോട് നമ്മുടെ വീട്ടിലേക്ക് പോവാന്ന് യാത്ര പറഞ്ഞ് കഴിഞ്ഞില്ലേ നീ? ഹരിയുടെ കുറുമ്പോടെയുള്ള സ്വരം മാളു കേട്ടു. ദേവി ചമ്മി. അവന്റെ സംസാരം കേട്ട് അവളൊരു ഇളിയോടെ അവനെ തിരിഞ്ഞു നോക്കി. അവളെ തന്നെ നോക്കി കള്ളച്ചിരിയോടെ ഇരിക്കുകയാണ് മൂന്നെണ്ണവും. മാളുവിന്റെ മുഖത്ത് വെപ്രാളം നിറഞ്ഞു. എന്താണ് ഏട്ടത്തി മുഖത്തൊരു വെപ്രാളമൊക്കെ? ചിന്നു അവളെ നോക്കി കുറുമ്പോടെ ചോദിച്ചു. മാളു അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു.
ഏയ്, എന്ത് വെപ്രാളം, ഒന്നുമില്ലല്ലോ. മാളു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആണോ? എന്നാ അവിടെ നിൽക്കാതെ ഇങ്ങോട്ടിറങ്ങി വാ, ഞങ്ങൾ ചോദിക്കട്ടെ. ഗൗരി അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. മാളു മൂന്നാളെയും ദയനീയമായി നോക്കി. ഇങ്ങോട്ട് വാ മോളെ. ഹരി കയ്യിലുള്ള പത്രം മടക്കി വെച്ച് അവളെ സ്നേഹത്തോടെ വിളിച്ചു. അവൾ അവന്റെ അടുത്ത് ചെന്നതും അവൻ എഴുന്നേറ്റ് നിന്നു. മാളു അവനെ നോക്കി പുഞ്ചിരിച്ചു. അച്ചോ, എന്താ എന്റെ കുട്ടിയുടെ ഒരു ചിരി? ഇന്നലെ രാത്രി ഇപ്പൊ വരാ ഇവിടെ നിക്കണേ ഹരിയേട്ടാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് നീ ഇപ്പോഴാണോ പൊങ്ങുന്നേ? ഹരി കണ്ണുരുട്ടി. മാളു മറുപടി എന്ന് പറയുമെന്ന ചിന്തയോടെ ധാവണിയിൽ കൈ ചുരുട്ടി പിടിച്ചു. അത് ഹരിയേട്ടൻ ഇന്നലെ പോയില്ലായിരുന്നോ? അവൾ പതിയെ ചോദിച്ചു. ഇപ്പൊ അങ്ങനെയായോ? ഏട്ടത്തിയല്ലേ ഞങ്ങളോട് പൂവല്ലേന്ന് പറഞ്ഞേ? ചിന്നു മാളുവിന്റെ മുന്നിൽ വന്നു നിന്നു. അത് പിന്നെ ഞാൻ അത് ഉണ്ണിയേട്ടൻ എന്നോട് പൂവല്ലേന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തു. അപ്പോ പാവല്ലേ ഹരിയേട്ടാ, അതാ ഞാൻ. മാളു ഹരിയെ നോക്കാതെ വിറയലോടെ പറഞ്ഞു. ഹരി അവളുടെ മുഖത്തെ ഭാവം കണ്ട് പൊട്ടി വന്ന ചിരി ഒതുക്കി പിടിച്ചു. ആണോ ഏട്ടത്തി, വിനോട്ടൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്തതാണോ? ഗൗരി ചിരിയോടെ ചോദിച്ചതും മാളു അതേ എന്ന് തല ഉലുക്കി. ആ റിക്വസ്റ്റ് ആണോ നിന്റെ കഴുത്തിൽ ഈ തെളിഞ്ഞു കാണുന്നേ? ഗൗരി അവളുടെ കഴുത്തിലെ പാടിൽ തൊട്ടുകൊണ്ട് കുറുമ്പോടെ ചോദിച്ചു. മാളു കണ്ണുമിഴിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ തൊട്ടു നോക്കി. അവളുടെ മുഖം ആകെ ചുവന്നുപോയി. അവള് വിളറിയ മുഖത്തോടെ മൂന്നാളെ നോക്കി. അത് പിന്നെ. മാളു എന്തു പറയുമെന്നറിയാതെ കുഴഞ്ഞു. കഴുത്തിൽ വിനോദിന്റെ പല്ലുകളുടെ അടയാളം നേരെ തെളിഞ്ഞു കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള റിക്വസ്റ്റ് വേറെയുണ്ടോ? ഗൗരി കളിയാക്കി. മാളുവിന് നിന്ന നിൽപ്പിൽ അങ്ങോട്ട് ബോധം കെട്ട് വീണാൽ നന്നായേനെന്ന് തോന്നിപ്പോയി. അവളുടെ മുഖം കണ്ട് ഹരി അവളെ കുറുമ്പോടെ നോക്കുകയാണ്. ഉണ്ണിയേട്ടാ ഒന്ന് വാ ഇങ്ങോട്ട്, എനിക്ക് വയ്യ ദേവി, എല്ലാം കൂടെ എന്നെ കളിയാക്കി കൊല്ലും. മാളു അവളുടെ ധാവണിത്തുമ്പിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് മനസ്സിൽ ദയനീയമായി പറഞ്ഞു. ഡി പെണ്ണുങ്ങളെ ഒന്ന് നിർത്തിയ രണ്ടും, എന്റെ കുട്ടി അങ്ങനെ കളിയാക്കാതെ. ഹരി കപടദേഷ്യത്തോടെ ഗൗരിയെ ചിന്നുവിനെ നോക്കി. അവളുമാർ ശരിയെന്ന പോലെ തല ഉലുക്കിയെങ്കിലും മാളുവിന് ആകെ മൊത്തം ഒരു ആക്കിച്ചിരിയോടെ ഒഴിഞ്ഞു നോക്കുന്നുണ്ട്. മാളു ഹരിയെ നോക്കി. ഹരി അവളെ ഒരു കൈകൊണ്ട് അവന്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. മാളു അവന്റെ കരവലയത്തിൽ ഒതുങ്ങി നിന്നു. ഏട്ടന്റെ കുട്ടി ഹാപ്പിയല്ലേ? അവൻ അവളോട് വാത്സല്യത്തോടെ ചോദിച്ചു. അതെ. അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. ഹരിയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമർന്നു. അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. ഇന്നലെ നീ മുകളിലേക്ക് പോകുമ്പോ തന്നെ ഞങ്ങൾക്കെല്ലാം അറിയായിരുന്നു നീ തിരികെ വരാൻ പോണില്ലാന്ന്. ഹരി ചിരിച്ചു. ഹരിയേട്ടാ. മാളു ചിണുങ്ങി. അച്ചോ, ഏട്ടന്റെ കുട്ടിക്ക് നാണാണോ? എന്നാ ഇനി ഏട്ടനൊന്നും പറയില്ല കേട്ടോ. അവൻ ചിരിയോടെ പറഞ്ഞതും മാളു മൂളി. ഇന്നലെ ഏട്ടൻ വിനുവിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത് മോൾ അങ്ങനെയെങ്കിലും മുകളിലേക്ക് പോവാൻ വേണ്ടിയിട്ടാ. അവൻ നിനക്ക് വേണ്ടി അവിടെ കാത്തു നിൽക്കായിരുന്നില്ലേ? അവൻ അവളുടെ തലയിൽ തഴുകി. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടവും അവളുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു. അവളുടെ കവിളിലുള്ള പാടും പൊട്ടിയ ചുണ്ടും കണ്ട് ഹരിക്ക് വീണ്ടും ചിരി വന്നെങ്കിലും അവൻ അവളിൽ നിന്ന് മുഖം തിരിച്ച് ഗൗരിയെയും ചിന്നുവിനെയും നോക്കി. രണ്ടാളും മാളുവിന്റെ അടുത്തേക്ക് വന്ന് അവളുടെ തോളിൽ തട്ടി. വേണ്ടപ്പോ, എന്നോട് മിണ്ടണ്ട, നോക്കിക്കോ ഞാൻ ഉണ്ണിയേട്ടനോട് പറഞ്ഞു കൊടുക്കും രണ്ടാളെയും. മാളു മുഖം വീർപ്പിച്ചു. ആഹാ, എന്നാ പോയി പറഞ്ഞു കൊടുക്ക്. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ മണിയറ ഒരുക്കി തന്ന നന്ദി വേണം ഏട്ടത്തി, നന്ദി. ചിന്നു കുസൃതിയോടെ പറഞ്ഞു. അയ്യേ. മാളു നാണത്തോടെ ഹരിയുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എന്തയ്യേ, ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുണ്ട് കേട്ടോ.
നിനക്കിന്ന് ഇതുവരെ ഇല്ലാത്തൊരു തെളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ ഞങ്ങളുടെ മണിയറ വേസ്റ്റ് ആയിട്ടില്ലാന്ന് സാരം. ഗൗരി മുകളിലേക്ക് നോക്കി പറഞ്ഞതും മാളു അവളെ ദയനീയമായി നോക്കി. അത് കണ്ട് മൂന്നാളും പൊട്ടിച്ചിരിച്ചു. ഞാൻ പോട്ടെ അമ്മ എവിടെ? മാളു പെട്ടെന്ന് ഹരിയിൽ നിന്നും അകന്നു നിന്ന് തല താഴ്ത്തി. അടുക്കളയിലുണ്ട്. ഏട്ടത്തി സ്ഥിരമായിട്ട് ഉണരാറുള്ള സമയമൊക്കെ കഴിഞ്ഞില്ലേ? അപ്പൊ പിന്നെ നിങ്ങൾ എണീക്കുമ്പോഴേക്കും വല്ലത് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് സുമതിയേച്ചിയുടെ ഒപ്പം അടുക്കളയിൽ കയറിയതാ, ചിന്നു പറഞ്ഞു. അത് ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി, മാളു വിക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ മാളു? പക്ഷേ നിന്റെ മുഖം കണ്ടിട്ട് ഉറങ്ങിയതായിട്ട് തോന്നണില്ലല്ലോ. ഗൗരി അവളെ കുറുമ്പോടെ നോക്കി. മാളു അവളെ നോക്കി ഇളിച്ചു കൊടുത്തു. എന്താ അവളുടെ ഒരു കിണി, ഗൗരി പുഞ്ചിരിയോടെ പറഞ്ഞു. വിനു എഴുന്നേറ്റില്ലേ മോളെ? ഹരി ചോദിച്ചു. ഇല്ല, മാളു പതിയെ പറഞ്ഞു. അപ്പോ ഇന്നവൻ ലീവാണല്ലേ? എന്നും ഇതൊരു ശീലാക്കണ്ടെന്ന് പറഞ്ഞേക്ക്. ഞാൻ ഓഫീസിൽ പോവാൻ നിൽക്കുക, ഹരി കളിയോടെ പറഞ്ഞതും മാളു ചമ്മലോടെ തല കുലുക്കി. പിന്നെ ഞങ്ങളെല്ലാം നീ ഇന്നലെ മുകളിലേക്ക് പോയപ്പോ തന്നെ വീട്ടിലേക്ക് പോയിട്ടോ. നീ തിരികെ വരില്ലാന്ന് ഞങ്ങൾക്കൊക്കെ അറിയാമായിരുന്നല്ലോ, ഹരി ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. മാളു ചുവന്ന മുഖം അവൻ കാണാതിരിക്കാൻ തല താഴ്ത്തി തന്നെ പിടിച്ചു. അപ്പോഴേക്കും ദേവിക അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നിരുന്നു. മാളു അവരെ കണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. ദേവിക സന്തോഷത്തോടെ അവളുടെ കവിളിൽ തഴുകി. അവളുടെ മുഖത്ത് ഇന്നോളം കണ്ടിട്ടുള്ളതിനേക്കാൾ കൂടുതൽ തെളിച്ചം കണ്ട് ദേവികയുടെ മനസ്സും നിറഞ്ഞുപോയി. അവര് വാത്സല്യത്തോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. മാളു അവരെ നോക്കി പുഞ്ചിരിച്ചു. ഉണ്ണി എണീറ്റില്ലേ മോളെ? അവര് ചോദിച്ചു. ഇല്ലമ്മേ, മാളു മറുപടി പറഞ്ഞു. വിനോട്ടിന് ക്ഷീണം കാണും വല്യമ്മേ, ചിന്നു ഇളിയോടെ പറഞ്ഞതും ദേവിക അവളെ നോക്കി ചിരിച്ചു. ആരുടെ കാര്യം നിങ്ങൾ ഈ പറയുന്നേ? ആർക്കാ വയ്യാത്തെ? ക്ഷീണം ആർക്കാ? വിനോദിന്റെ ആകുലത നിറഞ്ഞ സ്വരം കേട്ട് എല്ലാവരും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഒരു ഗ്രീൻ കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമുടുത്ത് താഴേക്ക് ഇറങ്ങി വരികയായിരുന്ന വിനോദ് അപ്പോഴാണ് ചിന്നു പറയുന്നത് കേട്ടത്. ഇനി മാളുവിന് ഇന്നലത്തെ ദിവസം കൊണ്ട് വല്ല വയ്യായികയുണ്ടായോ എന്ന ആകുലതയായിരുന്നു അവന്റെ മുഖത്ത്. വെപ്രാളത്തോടെ എല്ലാവരെയും നോക്കുന്ന വിനോദിനെ കണ്ട് മാളുവിനൊഴികെ എല്ലാവർക്കും ചിരി വന്നു. തുടരും.